പലപ്പോഴും ഒരു ജോലിക്ക് വേണ്ടിയിട്ടോ ഒരു സ്ഥാനക്കയറ്റത്തിന് വേണ്ടിയിട്ടോ ഒരു സഹായത്തിന് വേണ്ടിയിട്ടോ ഒക്കെ നമ്മൾ കാത്തിരിക്കുമ്പോൾ മനസ്സിനകത്തൊരു ചിന്ത വരും, എന്നെ റെക്കമെൻഡ് ചെയ്യാൻ ആരുമില്ലല്ലോ, എനിക്ക് വേണ്ടി വഴി തുറക്കാൻ ആരുമില്ലല്ലോ. അങ്ങനെയുള്ള ചിന്തകൾ മനസ്സിനകത്ത് കടന്നു വരുമ്പോൾ ഓർക്കണം, ദൈവമാണ് നമ്മുടെ സഹായം. ദൈവം നമുക്ക് വേണ്ടി വഴി തുറക്കും. ദൈവം നമ്മളെ ഉയർത്തിയാൽ ഒരു മനുഷ്യനും താഴ്ത്താൻ കഴിയില്ല. ദൈവത്തിൻ്റെ വഴികളും ദൈവത്തിൻ്റെ പദ്ധതികളും നമ്മുടെ മുമ്പിൽ ദൈവം ഒരുക്കി വെച്ചിരിക്കുക. ഒരു ദൈവ പൈതലിന് വേണ്ടി ദൈവമാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. മനുഷ്യൻ്റെ കാല് പിടിക്കേണ്ട ആവശ്യമില്ല, മനുഷ്യൻ്റെ മുമ്പിൽ കൈമലർത്തേണ്ടെന്ന ആവശ്യമില്ല. ഇന്നത്തെ സന്ദേശം നിങ്ങൾ മിസ് ചെയ്യാതെ കേൾക്കണം. ദൈവവചനത്തിൽ നിന്ന് ദൈവം അസാധാരണമായ നിലകളിൽ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ച ഭക്തന്മാരുടെ ജീവിത അനുഭവങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നു. ഈ വചന സന്ദേശം നിങ്ങളെ വളരെയധികം ധൈര്യപ്പെടുത്തും. ദൈവം നിങ്ങളെ ഉയർത്തുന്ന വഴികൾ മുൻപിൽ കാണുക, വിശ്വസിക്കുക. ഈ സന്ദേശം നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ. തുടർന്ന് കാണുക. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. ഒരു ദൈവപൈതലിന് വേണ്ടി വഴി തുറക്കുന്നതും സഹായിക്കുന്നതുമൊക്കെ ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ദൈവം അത് ചെയ്യും. നമ്മളെ സഹായിക്കാനും നമുക്ക് വേണ്ടി നല്ല വാക്ക് പറയാനും റെക്കമെൻഡ് ചെയ്യാനും ആരുമില്ലെങ്കിലും മനുഷ്യൻ്റെ കാല് പിടിക്കണ്ട, മനുഷ്യൻ്റെ റെക്കമെൻഡേഷനും വേണ്ട. ദൈവം നമ്മെക്കുറിച്ചൊരു പദ്ധതി ഇട്ടിട്ടുണ്ടെങ്കിൽ ഉയർത്തുവാൻ ദൈവം സർവശക്തനാണ്. നമ്മുടെ ജീവിതയാത്രയിൽ ചില സന്ദർഭങ്ങളിൽ നമ്മൾ ആഗ്രഹിച്ചു പോകും, ആരെങ്കിലും എന്നെ ഒന്ന് റെക്കമെൻഡ് ചെയ്തിരുന്നെങ്കിൽ, ആരെങ്കിലും എന്നെ ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ, ആരെങ്കിലും എനിക്ക് വേണ്ടി ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന സന്ദർഭങ്ങളുണ്ട്. എന്നാൽ പലപ്പോഴും മനുഷ്യർ നമ്മളെ സഹായിക്കില്ല, നമ്മളെ റെക്കമെൻഡ് ചെയ്യില്ല. അസൂയ നിമിത്തം ഒക്കെ ആളുകൾ നമ്മളെക്കുറിച്ച് നല്ല വാക്ക് പറയാൻ മടിക്കും. എന്നാൽ നമ്മുടെ ദൈവം നമ്മളെക്കുറിച്ച് ഒരിക്കലും നല്ല വാക്ക് പറയാൻ മടിക്കില്ല കേട്ടോ. ദൈവം തക്ക സമയത്ത് ദൈവം ഉയർത്തുന്ന ദൈവമാണ്. മോർദെക്കായെ ദൈവം തക്ക സമയത്ത് ഉയർത്തി, എസ്തറിനെ ദൈവം തക്ക സമയത്ത് ഉയർത്തി, മോശയെ ദൈവം തക്ക സമയത്ത് ഉയർത്തി. ഇങ്ങനെ വിശുദ്ധ വേദപുസ്തകം നിങ്ങൾ ഉടനീളം പരിശോധിച്ചാൽ മനുഷ്യരുടെ സഹായം കൂടാതെ, റെക്കമെൻഡേഷൻ കൂടാതെ ദൈവം ഉയർത്തിയ അനേക ഭക്തന്മാരുടെ ജീവിത അനുഭവങ്ങൾ വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഈ അനുഭവങ്ങൾ നമുക്കൊരു ചൂണ്ടുപലകയാണ്. ദൈവത്തിന് നമുക്ക് വേണ്ടിയും പ്രവർത്തിക്കാൻ കഴിയും. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിതരിൽ ആരെങ്കിലും മനുഷ്യൻ്റെ സഹായം അഭ്യർത്ഥിച്ചിട്ട് അത് ലഭിക്കാതെ പോയെങ്കിൽ, മനുഷ്യരോട് നിങ്ങൾ കരം നീട്ടിയിട്ട് മനുഷ്യർ നിങ്ങളെ മുഖം തിരിച്ചു കളഞ്ഞെങ്കിൽ ഓർക്കുക, നിങ്ങളെ സഹായിക്കുന്നൊരു ദൈവം ഉയരത്തിലുണ്ട്. മനുഷ്യർ മറന്നാലും ദൈവം മറക്കില്ല. ദൈവം നമ്മെ സഹായിക്കും, നമ്മെ കൈപിടിച്ച് നടത്തും. സദൃശവാക്യം 21-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ സദൃശവാക്യം 21-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: രാജാക്കന്മാരുടെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കിയിരിക്കുന്നു, തനിക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് അതിനെ തിരിക്കുന്നു. അപ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ദൈവമാണ്. രാജാക്കന്മാരുടെ ഹൃദയത്തെ പോലും തിരിക്കുവാനും അതിനെ സ്വാധീനിക്കുവാനും ദൈവത്തിന് കഴിയും. അങ്ങനെയെങ്കിൽ നമ്മുടെ മുമ്പിൽ എത്ര ഉന്നത സ്ഥാനത്തുള്ള വ്യക്തിയാണ് നിൽക്കുന്നതെങ്കിലും അവരെ ആരെയും പ്രസാദിപ്പിക്കാനല്ല ശ്രമിക്കേണ്ടത്. ദൈവത്തോട് പ്രാർത്ഥിക്കും. ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. യോസഫിൻ്റെ ജീവിതാനുഭവത്തെക്കുറിച്ച് വായിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: യഹോവ യോസഫിനോട് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവൻ കൃതാർത്ഥനായി തീർന്നു, അവൻ അനുഗ്രഹിക്കപ്പെട്ടു. അപ്പോൾ യോസഫിൻ്റെ ജീവിതത്തിൽ തന്നെ റെക്കമെൻഡ് ചെയ്യാനും തന്നെ ഉയർത്താനും ആരും ഉണ്ടായിരുന്നില്ല. തൻ്റെ ഉയർച്ചയെ തടയാനാണ് തൻ്റെ സഹോദരന്മാർ ശ്രമിച്ചത്, രക്തബന്ധത്തിലുള്ളവർ ശ്രമിച്ചത്. ഒരിക്കലും ഉയർന്നു വരാതിരിക്കാനാണ് തന്നെ അടിമയായിട്ട് വിറ്റ് കളഞ്ഞത്. പിന്നത്തേതിൽ തന്നെ ഓർക്കാമെന്ന് പറഞ്ഞവർ പോലും തന്നെ മറന്നു. എന്നാൽ വചനം പറയുന്നു, യഹോവ തന്നോടുകൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവൻ അനുഗ്രഹിക്കപ്പെട്ടു. അതെ, ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നാം അനുഗ്രഹിക്കപ്പെടും. ദൈവം നമ്മെ ഉയർത്തും. ദൈവത്തിൻ്റെ ഉയർച്ചയും ദൈവത്തിൻ്റെ വഴികളുമൊക്കെ വ്യത്യസ്തമാണ് കേട്ടോ. അതിന് മനുഷ്യൻ്റെ കാല് പിടിക്കേണ്ട, റെക്കമെൻഡേഷൻ വേണ്ട, ദൈവം തന്നെ നിങ്ങളെ ഉയർത്തും. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ചിലർക്ക് വേണ്ട ചില ദൈവികമായിട്ടുള്ള വഴികൾ ദൈവം ഈ ദിവസങ്ങൾ തുറക്കാൻ പോവുകയാണ്. മനുഷ്യർ മറന്നാലും മറക്കാത്ത ദൈവത്തിൻ്റെ പദ്ധതികൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരട്ടെ. മുമ്പോട്ടുള്ള വഴികളിൽ ദൈവത്തിൻ്റെ അസാധാരണമായ പ്രൊവിഷൻസ്, ഫേവർ വെളിപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കിയാണ്. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ സ്നേഹിതർക്കും കൂടെ ഷെയർ ചെയ്യുക. മാത്രമല്ല, നിങ്ങൾക്ക് പ്രയർ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ അറിയിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരം നിങ്ങളോട് കൂടെയുണ്ട്. ദൈവം നിങ്ങൾക്ക് വേണ്ടി വാതിലുകളെ തുറന്നു വെച്ചിരിക്കുന്നു. മുമ്പോട്ട് പോകുക. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.